അത് വെറും മാമു അല്ല, മാമൂന്റെ ലോകത്തേക്ക് പോവാണ്. ഓ, നമുക്കിവിടെ ദാ ഇങ്ങനെ ഒരു ഓപ്പൺ ബാൽക്കണി ഉണ്ട് കേട്ടോ. യാമി, എന്ത് കിളി പോയിണ് യാമിക്കുട്ടി? എന്തായാലും ഒന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ലേ?
എന്താ പുട്ടോ? അതെ, മിക്കവാറും നീ പോയിട്ടൊന്ന് വരേണ്ടി വരും. അപ്പോഴേ എന്തായാലും സ്കൂളൊക്കെ പൂട്ടിക്കല്ലേ, അപ്പം കുട്ടികളൊക്കെ ആയിട്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോകാനൊക്കെ പ്ലാൻ ചെയ്യുന്നവരുണ്ടല്ലോ, നമ്മുടെ മൂന്നാറിലുള്ള ഈ ഒരു ഫ്രാഗ്രന്റ് നേച്ചർ റിസോർട്ടിലേക്ക് തന്നെ വരൂ കേട്ടോ. പാക്കപ്പ് പാക്കപ്പ് കഴിഞ്ഞിട്ടാ, കഴിഞ്ഞു കഴിഞ്ഞു പാക്കപ്പ്. Good morning. Good morning. ഞങ്ങൾക്കിതാ ഒരു റെസ്റ്റോറൻറ്റ് കിട്ടിയിട്ടുണ്ട് ഇവിടെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. 7:30 മണിയായി കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഏകദേശം moonnar എത്തി. അപ്പൊ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നല്ല റെസ്റ്റോറൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് പോകാം.
എന്റെ പള്ളിയറയുടെ വാതിൽ നിനക്കു തുറന്നേ തരാം.
യെസ്, ഫൈനലി നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ നമ്മുടെ ഫ്രാഗ്രന്റ് നേച്ചറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെക്ക് ഇൻ ചെയ്യണം, ലഗേജ് ഒക്കെ സെറ്റപ്പ് ആക്കി ഒന്ന് ഫ്രഷ് ആവാനുണ്ട്. ചായ കുടിച്ച് ഉറക്കം കളയണ്ട, നമുക്ക് ഉറങ്ങണ്ടേ. നല്ല വ്യൂ ആണല്ലേ ഇവിടുന്ന് പുറത്തുനിന്ന്. ഇത് -7-ലാണ് നമ്മളുടെ റൂം വരുന്നത് കേട്ടോ.
ആ ഫ്ലോറിൽ 3 റൂംസ്, ഈ ഫ്ലോറിൽ 3 റൂംസ്.
കാണാം ഗൈസ്, നമ്മുടെ റൂമിലേക്ക് പോവാം. ഓ wow, super.
ഇതാണ് നമ്മുടെ വാഷ്റൂം. ആദ്യം മേക്കപ്പ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്ത് ഫേസ് ഒക്കെ ഒന്ന് വാഷ് ചെയ്തൊന്ന് ഫ്രഷ് ആവട്ടെ കേട്ടോ. ഡെർമാക്കോയുടെ ഫേസ് വാഷ് ആണ് പിന്നെ എപ്പോഴും ഫേവറേറ്റ്. ഇത് ഡെർമാക്കോയുടെ 2% salicinamide anti acne face wash ആണ്. ഇത് സാലിസിലിക് ആസിഡിന്റെ നിയാസിനമൈഡിന്റെ ഒരു പവർഫുൾ കോമ്പിനേഷൻ ആണ്. ഇപ്പോഴും പലരും ഈ ആക്നയുടെ മാർക്സും പിമ്പിൾസിന്റെ മാർക്സും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് നീമിന്റെ ഫേസ് വാഷ്, നീമിന്റെ ഫേസ് പാക്ക് ഒക്കെ യൂസ് ചെയ്യാറില്ലേ? ഇത് അതിനേക്കാളൊക്കെ 3 ടൈംസ് ഫാസ്റ്റർ നമ്മുടെ സ്കിന്നിനെ ക്ലിയർ ചെയ്യും. കാരണം ഇതിൽ നിയാസിനമൈഡ് ഉണ്ട്. നിയാസിനമൈഡ് ഒരു active form of B3 vitamin ആണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലെ ഓയിലൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും ഈ ആക്നെ മാർക്സും സ്പോട്ട്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും സ്കിന്നെ ഭയങ്കര ഹൈഡ്രേറ്റ് ആക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ സാലിസിലിക് ആസിഡ് ഉണ്ട്. സാലിസിലിക് ആസിഡ് ഒരു ബീറ്റ ഹൈഡ്രോക്സി ആസിഡ് ആണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ലാർജ് പോഴ്സിനൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യും. അതുകൊണ്ട് തന്നെ ആക്നെ ബ്രേക്ക്ഔട്ട്സും ബ്ലാക്ക് ഔട്ട്സും ഒക്കെ ഒന്ന് റിമൂവ് ആക്കാനും സ്കിന്നിനൊരു ഹെൽത്തിയർ ആൻഡ് ക്ലിയർ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് റിസൾട്ട് വേണമല്ലോ. കാരണം മുന്നത്തെ പോലെ ഈ നമ്മുടെ നീമിന്റെ ഫേസ് പാക്ക് ഒക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ അത് ഉണക്കി പൊടിച്ച് അത് തേച്ച് നമ്മുടെ ആക്നെ മാർക്സ് ഒക്കെ മാറുന്നവരെ കാത്തിരിക്കാനൊന്നും ആർക്കും ക്ഷമയില്ല. പക്ഷെ നമ്മുടെ ഫേസ് വാഷിൽ സാലിസിലിക് ആസിഡ് നിയാസിനമൈഡ് ഉള്ളതുകൊണ്ട് തന്നെ സ്കിന്നിനെ ഡീപ്പായിട്ട് പെനിട്രേറ്റ് ചെയ്തത് അതിന്റെ റൂട്ടിൽ തന്നെ ആക്നെ മാർക്സിനൊക്കെ മാറ്റാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഡെർമാക്കോയുടെ എല്ലാ പ്രൊഡക്ട്സും നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. യാതൊരുവിധ സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല. കാരണം എല്ലാ പ്രൊഡക്ട്സും ഡെർമറ്റോളജിസ്റ്റ് ഡിസൈൻ ചെയ്യുന്നതാണ്. അതുപോലെ ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും എപ്പോഴും ചോദിക്കാറുണ്ട് ഈ അക്നെ മാർക്സിനും പിമ്പിൾസിന്റെ മാർക്സിനൊക്കെ പറ്റിയ ഫേസ് വാഷ് ഏതാണ്. അപ്പോൾ ഇത് ഡെർമാക്കോയുടെ ഈ ഒരു salicinamide anti acne face wash ഒന്ന് യൂസ് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അത് ഡെർമാക്കോയുടെ വെബ്സൈറ്റിലും Nykaa, Amazon, Flipkart, Purplle എല്ലാം അവൈലബിൾ ആണ്. കൂടെ NABZ2025 എന്നുള്ള നമ്മുടെ കൂപ്പൺ കോഡ് ഉപയോഗിച്ചോളൂ. എക്സ്ട്രാ 15% കൂടി ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. നമുക്കിവിടെ ഇതാ ഇങ്ങനെ ഒരു ഓപ്പൺ ബാൽക്കണി ഉണ്ട് കേട്ടോ. നോക്കി, നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ബാൽക്കണി. നോക്കിയാ ഫ്ലവറൊക്കെ ചെയ്ത് പുറത്ത് നോക്ക്, നല്ലൊരു ഒരു രക്ഷയില്ല കേട്ടോ. നല്ല രസമുള്ള ആംബിയൻസിലൊരു ബാൽക്കണി ഉണ്ട്. അതെടുക്കാൻ പാടില്ല കേട്ടോ. ബാൽക്കണിയാണ് കേട്ടോ. നല്ലൊരു വ്യൂ എന്ന് പറഞ്ഞാലും പോരാത്തൊരു വ്യൂ. നല്ല രസമുണ്ട്. ഈ ചെടി നോക്കിയേ, ഇതിപ്പോ എന്ത് ചെടി അത് ആദ്യമായിട്ട് കാണാണല്ലോ അല്ലേ ഈ പൂക്കളുള്ളത്. ഇത് അടിപൊളി. റീലെടുത്ത് മരിക്കും. അതല്ലേ റീലെടുത്ത് അസുവിനെ കൊല്ലും. യാമി എന്ത് കിളി പോയിണ് യാമിക്കുട്ടി? എങ്ങനെ പക്ഷോ അല്ല, വെക്കേഷൻ ആയിട്ട് ഇതാ കുട്ടികൾക്കൊക്കെ അടിച്ചു പൊളിക്കാനതാ. കുട്ടികളൊക്കെ ഫുൾ ഹാപ്പി. അതായത് തന്തതിനോട് അല്ല ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞോ അസൂട്ടാ?
യെസ്, എല്ലാരും മറ്റേ ഫ്രാഗ്രന്റ് നേച്ചർക്ക് വരിക, നല്ല രസമാണ്.
മൂന്നാറിലുള്ള ഫ്രാഗ്രൻസ്. കാരണം എന്താ വെച്ചാ ഇപ്പൊ ഭയങ്കര വെയിലല്ലേ, അപ്പൊ ഈ ചൂടത്ത് ഇവിടെ കുറച്ച് തണുപ്പുമാണ് അല്ലേ? അപ്പൊ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞോ? എല്ലാവരും വേഗം വന്നോളൂ അല്ലേ? യാമിക്കുട്ടി നിന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയണ്ടേ?
എല്ലാരും come on, Munnar fragrant nature.
എല്ലാവരും അല്ലേ, കണ്ടാ വിറക് കത്തിക്കാൻ തോന്നും, പക്ഷെ അത് വെറുതെ. ഓക്കെ യാമി, ഞങ്ങൾ റൂമിലേക്ക് പോവാണ് കേട്ടാ.
എല്ലാരും പോവാണ്.
ടാറ്റാ, ഉറങ്ങിക്കോ.
നിങ്ങൾക്ക് പുതിയ റൂമാക്കാരല്ലേ?
നമുക്കില്ല, ഞങ്ങൾക്ക് പുതിയ റൂം. ഈ റൂം ഞങ്ങൾ ഏകദേശമൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പൊ 705-ല് ശൈത്യം അളയനുമാണ്. ഞങ്ങൾക്ക് ഇതാ തൊട്ടിപ്പുറത്ത് 704-ലാണ് ഞങ്ങളുടെ റൂമുണ്ട്. പയ്യൻസ് അവിടെയാണ് അല്ലേ? ഓ, ഇവിടെ നല്ലൊരു ആംബിയൻസ് ഉണ്ടല്ലോ. പയ്യൻസ് റൂം എത്ര? ഓ, ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റിയൊരു ലൊക്കേഷൻ. എന്റെ പൊന്നെ, ഇവിടുത്തെ ചെടികളാണ്, ഒരു രക്ഷയില്ല. ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. സെയിം ആണ്, കളർ കോമ്പിനേഷൻ വേറെയാണ്. ആൻഡ് അറേഞ്ച്മെന്റ്സിൽ മാത്രമേ ചെറിയ ചേഞ്ച് ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ്. ആ, ഇവിടെ ദാ ഇങ്ങനെ കുറച്ച് സ്നാക്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇത് എത്രയും പെട്ടെന്ന് ഒളിപ്പിക്കട്ടെ, അല്ലെങ്കിൽ ഇത് കാലിയാക്കും.
എന്താ നിങ്ങൾ ഈ കളർ കോമ്പിനേഷൻ ആളെ പ്രശ്നം?
ആ, പൊക്ക പൊക്ക പൊക്ക.
റൂം മാറണോ? കളർ കോമ്പിനേഷൻ വേറെയാണ്.
പക്ഷെ സെയിം തന്നെ, സെയിമാ.
ആ ബാത്റൂം നോക്കിയാ അത് കുറച്ച് മാറ്റം തോന്നുന്നുണ്ട്.
ഗൈസ്, ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കണ്ടോ എല്ലാ ഡ്രിങ്ക്സും ഉണ്ടാവും. ഇതാണ് ആദ്യം നമ്മളിവിടുന്ന് ഒഴിവാക്കേണ്ടത്, അല്ലെ ഇപ്പൊ കുട്ടികൾ അതൊക്കെ അവിടെ കാലിയാക്കും. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നമുക്ക് ചായ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, വെള്ളമുണ്ട്.
പഞ്ചസാര.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and
അവിടെ മെനു വന്നിട്ട് ഫുഡ് ഓർഡർ ചെയ്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കുള്ള ലഞ്ച് ഓർഡർ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ,
തൊപ്പി മാറ്റിയൊക്കെ കാണല്ല. ഹലോ ഗായ്സ്,
അതെ ഗൈസ്, നല്ല വെയിലാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഞാനത് ഹാഫ് ആൻ അവർ എടുക്കും.
ഫോട്ടോഷൂട്ടിന് ഇവിടെ പറ്റില്ല, തൊട്ടടുത്ത ഫ്ലോർ പറ്റുള്ളൂ.
ആ ആയിക്കോട്ടെ. ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞില്ലേ? ഹലോ, കേൾക്കൂലല്ലേ? അവിടെ തകൃതിയായി ഫുഡ് ഓർഡർ ചെയ്യലാണ് കേട്ടോ ഗൈസ്.
സൈഡ് തുന്നിട്ട്
അപ്പൊ ഇതാ ഞങ്ങൾ റെഡി ആയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്, ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
ആ രസം ഉണ്ടാവില്ല.
അത്
കാരണം ഫുഡ് ഓർഡർ ചെയ്താൽ ഇനി വിളിക്കണ്ട, വേണ്ട.
വിളിക്കണ്ട.
ഇനി നമ്മള് ഫുഡ് കഴിക്കുന്ന സ്വിമ്മിംഗ് പൂൾ.
അപ്പോഴേ എന്തായാലും സ്കൂളൊക്കെ പൂട്ടിക്കല്ലേ, അപ്പം കുട്ടികളൊക്കെ ആയിട്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോകാനൊക്കെ പ്ലാൻ ചെയ്യുന്നവർ എന്തായാലും മൂന്നാറത്ത് നമ്മുടെ ഫ്രാഗ്രൻസ് തന്നെ വന്നോളൂ കേട്ടോ. നമ്മളവിടെ ഭയങ്കര ചൂടല്ലേ, മൂന്നാറിൽ അത്യാവശ്യം നല്ല നോർമൽ ക്ലൈമറ്റാ. വെയിലുണ്ടെങ്കിലും നല്ലൊരു തണുത്ത കാറ്റൊക്കെ ആയിട്ട്. ഇനി ഈവനിങ് സമയത്തുള്ള അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ലക്ഷറി റിസോർട്ടാണ്. ഒരു ദിവസം ലക്ഷറി കുബേരന്മാരായിട്ട് ജീവിക്കാൻ ഇങ്ങോട്ട് പോന്നാൽ മതി.
Swimming pool.
സ്വിമ്മിംഗ് പൂൾ. ഇനി ഫുഡ് കഴിക്കാൻ പോട്ടെ, അതൊരു ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യണം.
are some better days. Yeah, all I Are some better days, 'cause all I want, and I pray, I believe in the better days.
പയ്യന്മാരുടെ room ഇതാ ഇവിടെയാണ് കേട്ടോ. ഇതൊക്കെ ഈവനിങ് വന്ന് ഫോട്ടോ എടുക്കണം, നല്ല അടിപൊളി ലൊക്കേഷൻ. അത് വന്നാൽ നമുക്ക് പോവാല്ലേ. ഫുഡ് കഴിക്കാതെ ഞങ്ങളൊന്ന് മയങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഫുഡ് റെഡി ആയെന്നൊരു വാർത്ത കേട്ട് വേഗം നടന്നോളൂ. അമ്മച്ചിക്ക് എന്താ മത്തിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കേരള ഫിഷ് കറിയൊക്കെ, മത്തിക്കറിയൊക്കെയാണ് തോന്നുന്നത്. -7 ഇല്ല.
ഇല്ല, പോണോ?
ഓ അപ്പൊ കണക്ഷൻ ഫ്ലൈറ്റ് അടുത്ത ഫ്ലൈറ്റിക്ക് പോവാം.
മാറിക്കയറണം.
പക്ഷെ ഇതേ ഫ്ലൈറ്റിൽ നിന്ന് പോണ പോലെ തന്നെ ഉണ്ടേനോ.
ഇനി ഞങ്ങൾ കറക്റ്റ് ആദ്യം പിന്നാലെ വാ. ഇതാക്കും പോലെ എന്നാണ്.
റെഡി. ഒന്നിക്കന്നെ നമുക്ക് പോകേണ്ടത്.
ആ, ഒന്നില ഫുഡ്.
ആ, ഒന്നിലെ റിസപ്ഷനിലാണ് ഡൈനിങ്.
അതാണ് പ്രത്യേകം വിളിച്ചു പറഞ്ഞത് അല്ലേ? -1 ഞെക്കണ്ടാന്ന്.
ആ മൈനസ് ആരാ ഇത്?
ആ, അങ്ങനെ
ഇതൊക്കെ ഇവിടെ ഉണ്ടോ? മക്കളെവിടെ? മക്കളെവിടെ? മക്കൾ ആദ്യം എത്തിയിട്ടുണ്ടാവുന്ന ഓലെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്കിത് പഠിക്കാൻ 2 ദിവസം വേണം.
അതെ, വഴിയൊക്കെ. അപ്പൊ ഇതാ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവരുടെ ഡൈനിങ് സെഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടാണ് വന്നതുകൊണ്ട് ഫുഡൊക്കെ റെഡിയാണ്. നമുക്കൂട്ടി നല്ല ഉറക്കാ. എനിക്കാണെങ്കിൽ ഇതിലിരുത്തായിരുന്നു അല്ലേ? ഇനിയിപ്പോ പപ്പടത്തിന്ന് തുടക്കം. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല.
ഇല്ല,
ആ മടിയിൽ വെക്കാം.
അങ്ങനെ നോക്കണ്ട.
ഞാൻ മടിയില്ല.
ബാപ്പൊക്കെ നിൽക്കണ നോക്ക്, മമ്മയുടെ ഡാഡിയൊക്കെ നോക്ക്.
എൻ്റെ ഡാഡി പണ്ടേ മോഡേണാ. വാപ്പൊക്കെ നോക്ക്. വാപ്പയും മോനും ബിബ് കിട്ടിയിട്ടാണ്. സൂപ്പ് ഞമ്മക്കൊക്കെ ഇഷ്ടം തന്നെ കേട്ടോ. ചിക്കൻ ഒരു സ്റ്റാർട്ടറാണോ ഡാഡി? ഞമ്മക്കൂടെ നീക്കി തരാട്ടോ. നിനക്ക് സൂപ്പ് മാത്രമേ ഉള്ളൂടാ. എന്താ വേണ്ട? What you want?
അവാ.
നമ്മൾ ബോയ്സ് വന്നില്ലല്ലോ. ആ ഇസിട്ട് ദ റൈസും ഫിഷ് കറിയാണ് അത്ര കഴിക്കുന്നത്. ശൈത്ത കിടിലോസ്ക്കൊരു പാസ്ത. ഞാൻ ശൈത്തൻ്റെ അടുത്തിരുന്ന് എന്തുകൊണ്ടും നന്നായി.
ചെട്ടിനാട്.
ചെട്ടിനാട് വെറുംചോറ്, ചെട്ടിനാട് വെറുംചോറ്.
ചെട്ടിനാടൊക്കെ ഇവിടെ റൺ ചെയ്തോണ്ടിരിക്കട്ടോ. നമുക്ക് നൂഡിൽസ് ഷെയർ ചെയ്യാം. ഞാനും ജാസ്മിൻ ബ്യൂട്ടി. പിള്ളേർക്ക് എന്താണ്? Fried rice.
അല്ല, അത് വേണ്ട, അത് അങ്ങനെ ഞാൻ എടുത്തോളാം. അത് കുഴപ്പമില്ല.
കുട്ടി ഉറങ്ങുകയാണെങ്കിൽ അതുവരെ കഴിച്ചോളൂ. കുറച്ച് വൈകിയാണെങ്കിലും നമ്മളെ പയ്യന്മാർ ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയോ തണുത്തതൊക്കെയാണ് ഇപ്പൊ കഴിക്കുന്നത്, മിച്ചമുള്ളതെല്ലാം കഴിക്കുന്നത്.
മിച്ചമുള്ളതെല്ലാം കഴിക്കും, മിച്ചമുള്ളതെല്ലാം കഴിക്കും.
എന്തൊക്കെയോ മെയിൻ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ വന്നപ്പോ തന്നെ അതൊക്കെ ഇവിടെ അടിച്ചു മാറ്റിയാണ്.
അവന്മാര് കൊത്തിക്കൊണ്ടുപോയി.
അതെ.
ഞാൻ ഉണ്ണിയോട് പറഞ്ഞു, നമ്മൾ പഠിച്ച നമ്മളെ പാസ്സൊക്കെ പോകുന്നു പറഞ്ഞപ്പോ
ഞാനും പാസ്ത ഓർഡർ ചെയ്തിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? അടിപൊളി ടേസ്റ്റ്.
എങ്ങനെയാ ഫുഡൊക്കെ? നിങ്ങൾ എന്താ കഴിച്ചത്?
നല്ല അടിപൊളി ടേസ്റ്റ്. ഞാൻ
ആര്? ഞാൻ റൈസും പിന്നെന്താണ് Chettinad fish curry, fish chilli,
Chettinad fish curry,
ഓഹോ,
പിന്നെ ഉമ്മാൻ്റെ വേറെ എന്തോ ഒരു ഫിഷ് കറി കൂടി ഉണ്ടായിരുന്നു അതിൽ, Kerala
Kerala fish curry
Kerala fish curry അല്ലേ?
ഫിഷ് കറി.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പാസ്ത അടിപൊളിയായിരുന്നു അല്ലേ? പാസ്ത എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡാണ്.
ഓക്കെ, അടിപൊളി ഡെസേർട്ട് വന്നിട്ടുണ്ട്. യമ്മി. അപ്പൊ ഇതാ വാപ്പ അപ്പത്തിനും പോയിട്ട്. അപ്പൊ ഞങ്ങള് വാപ്പാന്റെ ഫ്രൂട്ട്സ് ഞങ്ങളിവിടെ പാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആ മമ്മ ആക്കി തരാം, മമ്മ ആക്കി തരാം. അയ്യോ നോ, ഞങ്ങളെ കൂടി കൊണ്ടുപോവൂ. ഇവിടെ മേലെ കോംപ്ലിമെന്ററി ടീയും സ്നാക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പോണ കണ്ട് പോണ വെച്ചിട്ടേ അല്ല, എന്താ സ്നാക്ക് നോക്കാൻ വേണ്ടിട്ട്. അപ്പോഴേ സമയം ഓൾറെഡി 5 o'clock ആയി. നല്ലതായിട്ട് ഉറങ്ങിപ്പോയിട്ടോ. എന്തായാലും ഒരു ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ അത്ര ടേസ്റ്റുള്ള ഫുഡ് വയറ് നിറച്ച് കഴിച്ചോണ്ടേ നല്ല ഉറക്കം വന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ 2 റീൽ എടുക്കാനുള്ള ഡ്രസ്സൊക്കെ ആയിട്ട് വന്നാണ് ഞാൻ. ഇനി നാളെ എന്നെ ഇപ്പം എടുക്കാറുള്ളൂ, കാരണം ഓൾറെഡി ക്ലൈമറ്റ് എല്ലാം ഓഫായി തുടങ്ങി. അപ്പോൾ പിന്നെ നമ്മളുടെ ഇങ്ങോട്ടൊക്കെ റിസോർട്ടിൽ വന്നിട്ടുണ്ടെങ്കിലുള്ള പ്രധാന ആകർഷണം സ്വിമ്മിംഗ് പൂളാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വേഗം സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഷൈത്ത് യാമിക്കുട്ടി ഇപ്പോൾ ഉറങ്ങിയിട്ടുള്ളൂ എന്നുണ്ട്, അതുകൊണ്ട് ഷൈത്ത് ഇപ്പോൾ ഉറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അളിയനും ഷൈത്ത് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. 7 o'clock വരെയാണ് ഇവിടെ പൂളുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും വേഗം പൂളിൽ പോട്ടെ. അപ്പോൾ ബാപ്പർ ചായ ഉണ്ടാക്കി അത് കുടിച്ചിട്ട് വേണം പോകാൻ. ഇവിടുന്ന് അങ്ങോട്ട് പൂളിൽ പോകുന്നൊരു വഴിയുണ്ട്. എൻ്റെ പൊന്നെ, ഫുള്ള് ഗാർഡൻ എന്ന് പറഞ്ഞ എന്തൊക്കെ ചെടികളല്ലേ, ഭയങ്കര രസമാണ്. അപ്പൊ ഒരു ഫ്ലോറ് വണ്ണിലാ അല്ലേ സ്വിമ്മിംഗ് പൂള്?
അല്ലല്ല, ഇത് ജീൻസ് എന്തിനാ?
അല്ല, വണ്ണിലല്ല, മൈനസ് ഏറ്റവും താഴെയാണ്.
ലിഫ്റ്റ് വേണ്ടമ്മ,
ഫുള്ള് പൂക്കളുടെ ഒരു ഭയങ്കര വെറൈറ്റി പൂക്കളുടെ ഒരു കാണാൻ പോവാ. ലിഫ്റ്റ് എവിടെയാണ്?
ലിഫ്റ്റിന്റെ ആവശ്യമില്ല ശരിക്കും. ഈ സ്റ്റെപ്പുകൾ പതുക്കെ ഇറങ്ങുമ്പോഴേ അവിടെ.
പോകുന്ന വഴിയിലാണെങ്കിൽ ഇങ്ങനത്തെ കുറേ ചെടികൾ കണ്ടോ, എന്ത് രസാ. അല്ല, പിന്നെ ഇവിടെ നമുക്ക് നമ്മൾ ചിത്രത്തിൽ കാണുന്ന പോലത്തെ ചെടികൾ. അവിടെ ആണെങ്കിൽ ഒരു ഗാർഡന്റെ ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. നാളെ റീൽ എടുക്കാൻ അങ്ങോട്ട് പോകണം. ബോഗൺവില്ലയും എന്തൊക്കെയോ ചെടികളായിട്ട് അവിടെ വേറൊരു അവിടെ സെഗ്മെന്റ് തന്നെ ഉണ്ട്. അങ്ങനെ നമ്മൾ പോയിട്ടില്ല. ഇവിടുത്തെ ഈ ഒരു വ്യൂ ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ മൊത്തം ഒരു പൂക്കളുടെ എന്താ പറയാ ഒരു വൃന്ദാവനം. ഭയങ്കര രസമുള്ള പൂക്കൾ കേട്ടോ. എല്ലായിടത്തും ഭയങ്കര ലൊക്കേഷനാ.
നമ്മൾ ഈ വെഡ്ഡിങ് ഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഒരു ക്യാമറമാനുമായിട്ട് ഇങ്ങോട്ട് വന്നാൽ എല്ലാം ഒപ്പിക്കൊണ്ട് പോവാം, അത്ര നല്ല അടിപൊളിയാണ്. ഗാർഡൻ്റെ നടുവിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷം. മാതളനാരത്തിൻ്റെ ഒരു മരമുണ്ട് ആൻഡ് അടക്കാപ്പഴം. ഓ, അവിടെയാണ് നമ്മൾ പൂള് വരുന്നത്. ബോഗൺവില്ലയുടെ ഒരു കാണിച്ചുതരാട്ടോ. പിന്നെ ഇതാ ഇങ്ങനൊരു ഇൻഫിനിറ്റി പൂളാണ് കേട്ടോ. അതായത് ഫുള്ള് പുറത്തേക്കുള്ള ഇങ്ങനത്തെ പൂളാണ്. സ്ഥലം കാണാൻ വേണ്ടിയിട്ട് ഇവിടെ കണ്ട ബോഗൺവില്ലയുടെ ഒരു പറഞ്ഞാൽ മതിയാവില്ല, അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് പൂക്കൾ കാണുമ്പോഴേ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ഒരു സന്തോഷം ഇവിടെ വന്നപ്പോൾ. പിന്നെ അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞാൽ നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കൂൾ പൂട്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ട്രിപ്പ് പോകണമെന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ moonnarിലുള്ള ഈ ഒരു ഫ്രാഗ്രന്റ് നേച്ചർ റിസോർട്ടിലേക്ക് തന്നെ വരൂ കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ഇവിടുത്തെ ഓരോ കാഴ്ചകളും എല്ലാം നമുക്ക് ഭയങ്കര സന്തോഷം തരണ്ട. ഒരു ദിവസം നമ്മളിവിടെ നിന്നാലും ഭയങ്കര അടിപൊളിയാണ്. ഫോട്ടോസൊക്കെ എടുത്ത് അടിപൊളിയാക്കാം നമുക്ക്. അപ്പം എന്തായാലും ഷുവറായിട്ടും വായോ. ഞാൻ ഇവരുടെ കോൺടാക്ട് ചെയ്യുന്ന ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കി.
Yummy, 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 yummy.
ആരത്? Hi hi.
അപ്പോൾ ഞങ്ങളിതാ സ്വിമ്മിംഗ് പൂളിൽ നിന്നൊക്കെ വന്ന് എല്ലാവരും ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി. ഒരു മിന്നലൊക്കെ ഉണ്ട് കേട്ടോ പുറത്ത്, നല്ല രസമുണ്ട്. ഇവിടെ ഇങ്ങനത്തെ ഒരു ഓപ്പൺ ബാൽക്കണിയാണുള്ളത്. അപ്പോൾ ഇനി ഫുഡ് ഉണ്ട്. നൈറ്റിലത്തെ ഫുഡ് ഡിന്നർ മറ്റേ ഇതാണ്, ബൊഫെ ആണ്. അത് 7 to 10 മണി വരെ ഉണ്ട്. നമുക്കിപ്പോൾ തന്നെ വിശന്നിട്ടില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ഞങ്ങൾ റെഡിയായി. ഞങ്ങൾ അപ്പുറത്തേക്കൊക്കെ ഒന്ന് പോട്ടെ, നമ്മൾ അയൽവാസി ഷൈത്താൻ്റെ അവിടെ ഒന്ന് പോകണം. പിന്നെ അവിടെ മറ്റേ ഗെയിംസൊക്കെ കളിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ ഒന്ന് പുറത്തൊന്ന് പോകട്ടെ നമുക്ക്.
നമുക്ക് പോവാണ്, ഗെയിംസ് ഒക്കെ ഉണ്ട്. അവിടെ അങ്ങോട്ടല്ല, അങ്ങോട്ടല്ല, വാ, വേറെ സ്ഥലത്തേക്ക് വാ. കം. ഇല്ലേ, വലിയ കുറുമ്പി ഇട്ടത് പോണോ?
താഴത്തേക്ക് വരുമ്പോഴാണ് കൂടുതൽ അങ്ങനെ.
ഇത് വണ്ണാ. ഇവിടെ കുറച്ച് ഗെയിംസ് ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ വാ, രക്ഷപ്പെട്ടാലും വേഗം. പക്ഷെ നീ പ്രോ പ്ലെയർ ആയോ ചെസ്സില്?
ഞാൻ കപ്പിങ് ചമ്മന്തി.
കപ്പയും ചമ്മന്തി.
മീൻകറി അവിടെ ഉണ്ട്.
ആ, നീ ചമ്മന്തി എടുത്ത്. സ്മോൾ സ്പൂൺ ഉണ്ട് അവിടെ, നോക്കിയേ. സ്മോൾ എടുക്കട്ടെ, ബോട്ടിലിൽ എടുക്കാൻ വേണ്ടിട്ട്. അതാ ഡെസേർട്ടുകളാണ് ഇനി. കേക്ക്, ഡെസേർട്ട്, പുഡിങ്, ജ്യൂസ്, ഒരു പാലട ഉണ്ട്.
പ്ലേറ്റിൽ കുപ്പിയൊക്കെ പ്ലേറ്റിൽ കണ്ട് വെച്ചപ്പോ മറിഞ്ഞടിക്കണം. അതൊന്നും ശ്രദ്ധിച്ചിട്ടന്നല്ല, അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല.
മറിഞ്ഞ ശ്രദ്ധിച്ചില്ല, അതിങ്ങനെ ഒരു സ്ട്രോബെറി മിൽക്കാണ്. ഇങ്ങനെ ഫുഡ് ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ എന്ന്. നിങ്ങളിവിടെ ദൂരെ വന്നിരുന്ന് ഞങ്ങൾക്കൊന്നും കിട്ടാത്ത എന്തെങ്കിലും സാലഡാ, ചിക്കൻ സാലഡ്. ഇവിടെ ഇരുന്നാലും കുറച്ചു നേരം ഗൈസ്.
ആ, ഇവിടെ കുറച്ചേരം വേണമെങ്കിൽ ഇരിക്കാം, നല്ല വൈബുണ്ട്. പക്ഷെ മഞ്ഞ്
യാമി ഒന്ന് കളിച്ചാ. യാമി
നടക്കാൻ തുടങ്ങി, ഓട്ടം തുടങ്ങി.
ഓട്ടം തുടങ്ങി. ആ പിടിച്ചേ.
ആ ഇത് എക്സ്ട്രാ ബെഡ് ആയിരിക്കും. അവര് വന്നിട്ട് സെറ്റ് ആക്കി തരും. നമുക്ക് വിളിക്കാം അവരെ. അത് ഇടാൻ തരാൻ വിളിക്കാം.
ആക്കെടുത്ത് നമുക്ക് കൊണ്ടാ കളിക്കാൻ കൊണ്ടാ.
ടിവി വെച്ചാ ടിവി.
നമുക്ക് പ്ലേ റൂമിൽ എടുത്തേക്കാം.
റൂമിലേക്ക് ശൈത്യ അളിയനൊക്കെ വന്നിക്കാണ്. ഷെഫ് കുട്ടൻ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഇനി കുറച്ച് നേരം ഇവിടെ വിശേഷം പറഞ്ഞൊക്കെ ഇരുന്നിട്ട് ഒരു 11-12 ആകുമ്പോഴത്തേനും ഉറങ്ങണം കേട്ടോ വിചാരിച്ചിരിക്കണേ. അപ്പൊ ഈ റൂമില് ഇമ്മച്ചി, അസു, ഞാന്, ഇസുട്ടന്റെ തലയുടെ,
എനിക്ക് 6 മണിക്ക് എനിക്കണം.
ഞാന്, ഇസുട്ടൻ, ജാസ്മിക്കുട്ടി, പിന്നെ വാപ്പ. ഞങ്ങൾ ഇത്രയും പേരാണ് ഈ റൂമിൽ കിടക്കുന്നത്. അപ്പുറത്തെ റൂമിൽ പിന്നെ ശൈത്യ അളിയനും, ആ ക്യാമറ എവിടെയാണോ, ശൈത്യ അളിയനും പിന്നെ അപ്പുറം ഷെഫ് കുട്ടനും ഉണ്ണിക്കുട്ടനും.
പിന്നെ അതിന്റെ അപ്പുറം
അങ്ങനെയാണ് കിടക്കുന്നത്. ഞാൻ ഉറങ്ങാറായിട്ടില്ല കേട്ടോ.
പിന്നെ എക്സ്ട്രാ ബെഡ് കൂടി ഉണ്ട്.
ഒന്ന് സ്കിന്നൊക്കെ ഒന്ന് കഴുകാനും സ്കിൻ കെയർ ചെയ്യാനൊക്കെ ഉണ്ട്. ബെഡൊക്കെ ഇട്ടപ്പോൾ ഒന്ന് കിടക്കാൻ തോന്നിയപ്പോൾ ഒന്ന് വെറുതെ കിടന്നതാ. ഇതവിടെ തലാണിക്ക്. അപ്പോൾ ഇതാ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോലെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പുറത്ത് റൂമിൽ പോയിക്കോട്ടെ. അവിടെ ശൈത്യം അളിയനൊക്കെ എണീറ്റിട്ട് യാമി കൊണ്ട് ഒരുക്കിക്കൊണ്ടിരിക്കുക വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ വിളിച്ചിട്ട് നമുക്ക് ചായ കുടിക്കാൻ പോകാം. അവിടുന്ന് ചിലപ്പോൾ എന്തെങ്കിലും കോളും കഴിക്കും. ആ അതൊക്കെ എന്താ
പിന്നെ
അല്ല, നമ്മളെ ചെക്കന്മാരെ വിളിച്ചോ? 2 ദിവസം കൂടി നിക്കായിരുന്നു അല്ലേ? ഇവിടെ ഒന്ന് വന്ന് ഒന്ന് സെറ്റ് ആകുമ്പോഴത്തേന് നമുക്ക് പോവാറാവും. അപ്പൊ പോവാൻ നേരത്തെ ഇസവിടെ രാവിലെ അടിയായിരുന്നു. പിന്നെ വീട്ടിലേക്ക് പോണേ, വീട്ടിലേക്ക് പോകണ്ടെന്നൊക്കെ വന്ന കുബേരന്മാരായ പിന്നെ ഒരു 4 ദിവസം ഇവിടെ നിക്കണം എന്നാ പൂതി. പിന്നെ ഞങ്ങൾ ഒരു റിസോർട്ടിൽ നിന്ന് പോകുമ്പോ പിന്നെ വിചാരിക്കും ഇനി അടുത്ത മാസം തന്നെ വേറെ റിസോർട്ടിലേക്ക് പോണം കേട്ടോ എന്നൊക്കെ വിചാരിക്കും.
പോണെന്നൊക്കെ വിചാരിക്കും.
പക്ഷെ ആ ഒരു വർഷം എടുക്കും പിന്നെ ഒരു റിസോർട്ടിലേക്ക് പോണെങ്കിൽ. മാമു അല്ല, മാമുവിന്റെ ലോകത്തേക്ക് പോവാണ്.
മാമുവിന്റെ ലോകത്തേക്ക് പോവാ.
നമ്മച്ചി നമ്മള് ഗുജറാത്ത് സാരി എടുത്തിട്ടല്ലോ. നല്ല രസമുള്ള യെല്ലോ കളറല്ലേ. ഇനി അടുത്ത് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കാണാം. ബൊഫയാണ് കേട്ടോ അവിടെ. ഞാൻ ഇവിടുത്തെ ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇവിടെ ബൊഫെ ആയിരിക്കും, ഇത് കോംപ്ലിമെന്ററി ആയിരിക്കും കേട്ടോ ബൊഫെ. അത് ഇവിടെ താമസിക്കുന്നവർക്കൊക്കെ ഫ്രീ ആണ് ബൊഫെ. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുക്കുന്ന തിരക്കിലാണ്.
എന്തായാലും ഒന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ലേ?
അവിടെ ഇതിലൊന്നും കിട്ടില്ല.
എന്നാ പുട്ടോ?
അത് പുട്ടല്ല, എന്തൊരു പാകനോ.
ഓ, ഇവിടെ ജിം എടുത്തോണ്ടിരിക്കാണ് കേട്ടോ. ഇവിടെ ഹെൽത്ത് ക്ലബ്ബും ഉണ്ട്, സ്പായും ഉണ്ട്. ഇവിടെ ജിമ്മും ഉണ്ട്, ഇവിടെ സ്പായും ഉണ്ട്. സ്പാ ഒന്നും ചെയ്യണ, അല്ലെങ്കിൽ ഒന്ന് ഒഴിഞ്ഞാൽ കൊള്ളാന്നുണ്ട്.
നമുക്ക് സമയമല്ലല്ലോ.
സമയമല്ല, അല്ലെങ്കിൽ ഒന്ന് ഒഴിഞ്ഞിട്ട് പോകായിരുന്നു.
എന്താണാവോ
ആ, അടുത്ത പ്രാവശ്യം വരുമ്പോ ഒഴിയാളെയാ, അപ്പൊ നമുക്ക് സമയമല്ല.
അതെ, സമയം ഉണ്ടാക്കിയിട്ട് നമുക്കൊന്ന് ചെയ്യേ.
ഇക്ക പറയാ ഒന്ന് ഉയ്യായിരുന്നു എന്നൊക്കെ. അപ്പൊ ഞങ്ങള്
എന്തോ ഒരു മേലുവേദന എന്നൊക്കെ.
പഞ്ചാബി ഹൗസിൽ
സോണിയ
കേറല്ലേ.
ഇല്ല,
ബാബു ഭയങ്കര സെൽഫിയിലാ.
നിന്ന് ഇരുന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റിയില്ലല്ലേ?
സത്യം ആസ്വദിച്ച് 2 ദിവസം വേണം ഗൈസ് ഇതൊക്കെ ഒന്ന് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ.
പാട്ടുണ്ടായിരുന്നു, അത് ഇതിൽ തന്നെ ഇരുന്ന് പോയത്.
ആ, നമ്മൾ പോളിന്ന് വന്നിട്ട് 8 മണിക്കാ തോന്നുന്നുണ്ടത്. ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് ഞങ്ങളിവിടെ മറ്റേ റിസോർട്ടിലെ ജാസ്മിൻ പറഞ്ഞ പോലെ കുബേരന്മാരായിട്ട് എന്തൊക്കെയോ വേഷം കെട്ടിയൊക്കെ നടക്കായിരുന്നു കേട്ടോ. ഇനി ഞങ്ങൾ സാധാരണ ഞങ്ങളുടെ സ്ഥിരം ഞങ്ങൾ നാട് തിരിച്ചറിയുന്ന കോലത്തിലാക്കട്ടെ ഞങ്ങൾ ഞങ്ങളെ വേഗം.
ഞങ്ങൾ നാട്ടിലേക്ക് നാട്ടെ തിരിച്ചു പോയിട്ട്.
അപ്പൊ ഞാൻ അത് മാറ്റിയിട്ട് കാണാം. അപ്പൊ ഇതാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ കുറച്ച് റീൽസും കൂടി എടുക്കാണ്ടായിരുന്നു. അതിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ നിന്ന് യാമിക്കുട്ടി ഫുഡൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം 11 മണിയാകുമ്പോൾ കൂടെ ചെക്കൗട്ട് ചെയ്യണം. ഏകദേശം പാക്കിംഗ് ജാസ്മിനോട് പാക്കിംഗ് ചെയ്യുന്നുണ്ട്. ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ ഈ ഒരു ഡ്രസ്സ് ഞാൻ അന്ന് പിങ്ക് ലേഡിയിൽ പോയില്ലേ പെരിന്തൽമണ്ണ ഇനോഗ്രേഷൻ ഇതാ ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരെനിക്ക് ഡിസൈൻ ചെയ്ത് അയച്ചതാണ് കേട്ടോ. നല്ല രസമായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല തിക്കണായിട്ട്. അവിടെ അധികം ഈ വെഡ്ഡിങ് ബ്ലൗസസിനൊക്കെയാണ് അവർക്ക് ഹാൻഡ് വർക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിംഗ് ഉണ്ടല്ലോ, ഒരു ബ്ലൗസിലുണ്ടാവുന്ന വർക്ക് പോലത്തെ നല്ല ഹാൻഡ് വർക്ക്, നല്ല ഫിനിഷിംഗ് ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അതെ ഗായ്സ്, നമുക്ക് വെക്കറ്റ് ചെയ്യാനായി. നീ ഇങ്ങനെ സുഖം പിടിച്ച് കിടക്കുന്നല്ലോ. അടിപൊളിയായി പൂക്കളൊക്കെ വിരിയിക്കുന്ന ചേച്ചിയാണ്. ഗാർഡൻ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇപ്പൊ കുറവാ.
ഇപ്പൊ കുറവല്ലേ? പക്ഷെ ആ സൈഡിലേക്കുള്ള പൂക്കളൊക്കെ നല്ല രസമായിട്ടുണ്ട്.
ഉം.
ചേച്ചിയുടെ നാട് എവിടെയാ?
നല്ല ഉണ്ടായിരുന്നു. ഇപ്പൊ രണ്ട് മഴ കിട്ടിയ കാരണം കൂടെ ഈ പൂവൊക്കെ പോയത്.
പോയി പൂ മഴ വന്ന പൂ പോയാ?
പോയതാ.
ആ ശരി.
ഇപ്പൊ അതിനുള്ള മരുന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ
ഇന്നും രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതൊക്കെ നല്ല പൂവുണ്ടാവും.
പൂ വരും അല്ലേ? ഇപ്പൊ തന്നെ നല്ല അടിപൊളി സൂപ്പർ ഗാർഡനാണ്. ചേച്ചിയുടെ പേരെന്താ?
പേര് തന്മുഖത്തായി.
ഓ, ഷൺമുഖത്തായി.
തന്മുഖത്തായി. അതെ.
കിടിലം പേരാണല്ലോ.
Welcome drink കിട്ടിയ പോലെ പോവാൻ ഡ്രിങ്ക് ഫോട്ടോ ഒക്കെ എടുത്തപ്പോ തന്നെ ക്ഷീണിച്ചു.
പോവാൻ ഡ്രിങ്കും കൂടി ക്ഷീണിച്ചു. പാക്കപ്പ് പാക്കപ്പ് കഴിഞ്ഞിട്ടാ, കഴിഞ്ഞു കഴിഞ്ഞു പാക്കപ്പ്. മീൻസ് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, അത്ര നല്ല ആംബിയൻസ് ആണ്. ഫോട്ടോഷൂട്ടിനാണെങ്കിലും നമുക്ക് സ്റ്റേ ചെയ്യാനാണെങ്കിലും വെക്കേഷൻ നല്ല അടിപൊളിയാക്കാനുള്ള. പിന്നെ ക്ലൈമറ്റിനെ പറ്റി പറയാനില്ല, നമ്മളവിടെ ഭയങ്കര ചൂടല്ലേ, ഇവിടെ ഒരു നോർമൽ ക്ലൈമറ്റാണ്. കുറച്ചൊക്കെ തണുപ്പുണ്ട്, ഒരു തണുത്ത കാറ്റൊക്കെ അടിച്ച് ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു റിസോർട്ടാണ് കേട്ടോ നമ്മുടെ moonnarിലുള്ള. അപ്പോൾ ലൊക്കേഷനും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വെക്കേഷൻ കഴിയുന്നതിന് മുന്നേ എല്ലാവരും ഇവിടെ moonnarിൽ വന്ന് ഞങ്ങളെ പോലെ കുബേരന്മാരായിട്ട് ഒരു ദിവസം അടിച്ചു പൊളിച്ചു കേട്ടോ.